Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കമ്പനി ലോയുടെ ഇൻട്രൊഡക്ഷൻ ആണ് നോക്കാനായി പോകുന്നത്. Company law Companies Act two thousand തേർട്ടീനിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും കമ്പനീസ് ആക്ട് ടു തൗസൻഡ് തേർട്ടീനകത്ത് പറയുന്ന കാര്യങ്ങളായിരിക്കും നമ്മൾ പഠിക്കുക. ആദ്യം കമ്പനി ലോ എന്താണ് എന്നൊരു ഇൻട്രൊഡക്ഷനാണ് ഈ ക്ലാസ്സിലൂടെ ഞാൻ തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് കമ്പനി ലോയും കമ്പനീസ് ആക്ടും തമ്മിലുള്ള ഒരു ബന്ധത്തെപ്പറ്റി നോക്കാം. Companies Act two thousand thirteen ആണ് കമ്പനി ലോ എന്താണ് അല്ലെങ്കിൽ കമ്പനി ലോ അതുമായി ബന്ധപ്പെട്ട സെഷൻസും കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നത്. So Companies Act two thousand thirteen is an act to consolidate and amend the law relating to companies. കമ്പനീസുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും പറയുന്നത് കമ്പനീസ് ആക്ട് ടു തൗസൻഡ് തേർട്ടീനിലാണ്. The legislation was necessitated to meet change in national and international economic environment and for expansion and growth of economy of our country. അപ്പോൾ നമ്മുടെ മാറുന്ന ലോകത്തിന് അനുസരിച്ച് ബിസിനസ് ലോകത്തെയും കമ്പനി എന്ന് പറയുന്ന ആ ഒരു ഫോം ഓഫ് ഓർഗനൈസേഷനെയും പരുവപ്പെടുത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് Companies Act two thousand thirteen വന്നത്. Companies Act two thousand thirteen received the assent of the Honorable President of India on twenty-ninth August two thousand thirteen. Important ആയിട്ടുള്ളൊരു ഡേറ്റ് ആണ് എന്നാണ് പ്രസിഡന്റ് ഒപ്പുവെച്ചത്. അതിനുശേഷം ഗസറ്റിൽ പബ്ലിഷ് ചെയ്യപ്പെട്ടത് തേർട്ടിയത്ത് ഓഗസ്റ്റ് ടു തൗസൻഡ് തേർട്ടീനിലാണ് ഫോർ പബ്ലിക് ഇൻഫർമേഷൻ. ക്ലിയർ അല്ലേ? യെസ്. അതിനുശേഷം അത് എന്ത് ചെയ്യുന്നു? പ്രാബല്യത്തിൽ വരുന്നു. ഓക്കെ ആണോ? Yes. Session one came into force on thirtieth August two thousand thirteen. രണ്ടായിരത്തി പതിമൂന്ന് തേർട്ടിയത്ത് ഓഗസ്റ്റിലാണ് ഈ കമ്പനീസ് ആക്ട് ടു തൗസൻഡ് തേർട്ടീൻ്റെ ഒന്നാമത്തെ സെഷൻ പ്രാബല്യത്തിൽ വരുന്നത്. Ninety eight sessions came into force on twelfth September twenty thirteen. അതിനുശേഷം ഈ ആക്ടിലെ തൊണ്ണൂറ്റി എട്ടോളം sessions twelfth September two thousand തേർട്ടീനിലാണ് പ്രാബല്യത്തിൽ വരുന്നത്. And one forty three sessions were enforced from first April twenty fourteen and so on. Clear അല്ലേ? സോ ഏതൊക്കെ സെഷൻസ് ഏതൊക്കെ സമയത്താണ് പ്രാബല്യത്തിൽ വന്നത് എന്ന കാര്യവും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. Session one thirtieth August two thousand thirteen, അതിനുശേഷം തൊണ്ണൂറ്റി എട്ടോളം sessions twelfth September two thousand thirteen, അതിനുശേഷം വൺ ഫോർട്ടി ത്രീയോളം sessions first April two thousand fourteen എന്നാണ് പ്രസിഡന്റിൻ്റെ ആ ഒരു അസെൻറ്റ് കിട്ടിയത്.
Twenty ninth August two thousand thirteen. അതിനുശേഷം ഒഫീഷ്യൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് thirtieth August two thousand thirteen. The Companies Act two thousand thirteen is rule-based legislation with four seventy sessions. അപ്പോൾ എത്ര സെഷൻസ് ആണ് കമ്പനീസ് ആക്ട് ഉള്ളത്? നാനൂറ്റി എഴുപത് സെഷൻസ് ആണുള്ളത്. ആൻഡ് സെവൻ ഷെഡ്യൂൾസ്, ഏഴ് ഷെഡ്യൂളുകളും നാനൂറ്റി എഴുപത് സെഷൻസും കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനിലുണ്ട്. The entire act has been divided into twenty nine chapters. ഇരുപത്തിയൊമ്പത് ചാപ്റ്റേഴ്സ് ആയിട്ടാണ് ഈ ഒരു ആക്ടിനെ തരംതിരിച്ചിരിക്കുന്നത്. ഈ chapter has at least one set of rules. ഒരു ചാപ്റ്ററിൽ ഒരു സെറ്റ് ഓഫ് റൂളെങ്കിലും കാണും. ക്ലിയർ ആണോ? അപ്പം നാനൂറ്റി എഴുപത് സെഷൻസ്, ഏഴ് ഷെഡ്യൂൾ, ഇരുപത്തിയൊമ്പത് ചാപ്റ്റർ, ഓരോ ചാപ്റ്ററിലും at least one schedule. The Companies Act two thousand thirteen aim to improve corporate governance. Corporate governance എന്ന് പറഞ്ഞാൽ how the company or the management of an organization govern itself. Clear ആണോ? അതുപോലെ തന്നെ കോർപ്പറേറ്റുകളെ ഏത് രീതിയിൽ ഗവേൺ ചെയ്യപ്പെടണം. Simply simplifying regulations and strengthening the interest of investors. ഇൻവെസ്റ്റേഴ്സിൻ്റെ interest safe guard ചെയ്തുകൊണ്ട് തന്നെ റെഗുലേഷൻസ് സിംപ്ലിഫൈ ചെയ്ത് എങ്ങനെ സ്ട്രെങ്തൻ ചെയ്യാം ഈ ഒരു പെർട്ടിക്കുലർ കമ്പനി ഫോം ഓഫ് ഓർഗനൈസേഷനെ. Thus this enactment make our corporate regulations more contemporary. കുറച്ചുകൂടെ ആനുകാലിക പ്രാധാന്യമുള്ള രീതിയിൽ കമ്പനി നിയമങ്ങളെ പരിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് Companies Act two thousand thirteen മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. ഇനി കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനുമായി ബന്ധപ്പെട്ട ഷോർട്ട് ടൈറ്റിലുകൾ, എക്സ്റ്റെൻറ്റ്, കമൻസ്മെൻറ്റ് ആൻഡ് ആപ്ലിക്കേഷൻ, അതാണ് നോക്കാൻ പോകുന്നത്. Section one of the Companies Act two thousand thirteen deal with the title of the act. ആക്ടിൻ്റെ ആക്ടിൻ്റെ title അതാണ് സെഷൻ വണ്ണിൽ പറയുന്നത്. According to which this act may be called as the Companies Act two thousand thirteen. ഈ ആക്ടിൻ്റെ പേര് ഈ ആക്ടിൻ്റെ പേര് Companies Act two thousand thirteen എന്നാണ് എന്ന് പറയുന്നത് section one of Companies Act two thousand തേർട്ടീനിലാണ്. Okay ആണോ? അപ്പം സെഷൻ വൺ എന്താ പറയുന്നത്? ടൈറ്റിൽ ഓഫ് the act ആണ്. ആ ടൈറ്റിൽ എന്താണ്? Companies Act two thousand thirteen. Further section deal with the extent to the application of act. ഈ ആക്ട് എത്രത്തോളം അല്ലെങ്കിൽ ഏതൊക്കെ ജോഗ്രഫിക്കൽ ഏരിയയിൽ എത്രത്തോളം പവർ ഈ ഒരു ആക്ടിനുണ്ട് എന്ന് പറയുന്നു. Extent of applicability. It says that act shall be extend to whole of India. India മുഴുവനും ഈ ആക്ട് പ്രാബല്യത്തിലുണ്ട്. ക്ലിയർ ആണോ? ഇന്ത്യയുടെ സോവർണിറ്റി, അതിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ ടെറിട്ടറി എന്ന് പറയപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിലും, ക്ലിയർ ആണോ, ഈ ഒരു ആക്റ്റും പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. This act also specify the date of commencement of the act, the session, sorry, session വണ്ണിനകത്ത് date of commencement of the ആക്റ്റും പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഡേറ്റിലാണ് ഈ ആക്ട് കമൻസ് ചെയ്തത്. Accordingly, the session shall come into force at once and the remaining provisions of this act shall come into force on such date as the central government may by notification in the official gazette appoint, and different dates may be appointed for different provisions of this act, and any reference in any provision to the commencement of this act shall be constructed as a reference to the coming into force of that provision. പറയുന്നത് ഇത്രയേ ഉള്ളൂ. സെഷൻ വണ്ണിൽ ഇതിൻ്റെ ടൈറ്റിൽ പറയുന്നത് കൊണ്ട് തന്നെ ഈ കമ്പനീസ് ആക്ട് നിലവിൽ വന്നപ്പോൾ ആദ്യം നിലവിൽ വന്ന സെഷൻ സെഷൻ വൺ ആണ്. അതിനുശേഷം ബാക്കിയുള്ള സെഷനുകൾ ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതനുസരിച്ച്, സെൻട്രൽ ഗവൺമെൻറ് പബ്ലിഷ് ചെയ്യുന്നതനുസരിച്ച് ആ പറയുന്ന ഡേറ്റുകളിൽ പ്രാബല്യത്തിൽ വരുന്നു. ആ ഡേറ്റുകൾ നമ്മൾ ഓൾറെഡി നോക്കിയതാണ്. First session thirtieth August two thousand thirteen, പിന്നെ തൊണ്ണൂറ്റിയെട്ടോളം sessions twelfth September two thousand thirteen, പിന്നെ നൂറ്റി നാൽപ്പത്തി മൂന്നോളം സെഷൻസ് ഫസ്റ്റ് ഏപ്രിൽ. അതിനുശേഷമുള്ള sessions as and when notified പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഓക്കെ ആണോ? യെസ്. ഓക്കെ, അടുത്തതായിട്ട് പറയുന്ന കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ടൈറ്റിലാണ്. ടൈറ്റിൽ എവിടെയാണ് പ്രതിപാദിക്കുന്നത്? സെഷൻ വണ്ണിലാണ്. Companies Act two thousand thirteen എന്നാണ് ഈ ആക്ടിൻ്റെ ടൈറ്റിൽ. എവിടെയൊക്കെ ഇത് പ്രാബല്യത്തിലുണ്ട്? ഹോൾ ഓഫ് ഇന്ത്യ, ഇന്ത്യ മുഴുവനും ഇത് പ്രാബല്യത്തിൽ ഉണ്ട്. ഇതെപ്പോഴാണ് കമൻസ് ആയത്, തുടങ്ങിയത്? സെഷൻ വൺ എപ്പോഴാണോ പ്രാബല്യത്തിൽ വന്നത് അപ്പോഴാണ് കമൻസ്മെൻറ്റ് നടന്നത്. അപ്പോൾ തേർട്ടിയത്ത് ഓഗസ്റ്റ്. ക്ലിയർ ആണോ? Two thousand thirteen. Session one came into force at once and the remaining provision on different dates through notifications. ഇനിയും ആപ്ലിക്കേഷൻ, ആർക്കൊക്കെയാണ് ഈ ആക്ട് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്? എല്ലാ തരത്തിലുള്ള കമ്പനികൾക്കും ഈ ആക്ട് ആപ്ലിക്കബിൾ ആണ്. പിന്നെ ഇൻഷുറൻസ് കമ്പനികൾക്കും ആപ്ലിക്കബിൾ ആണ്. ബാങ്കിങ് കമ്പനികൾ, companies producing or supplying electricity, companies regulated by special act. Special act ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആക്ട് പ്രകാരം റെഗുലേറ്റ് ചെയ്യപ്പെടുന്ന കമ്പനിയാണ്, അവയ്ക്കും Companies Act two thousand thirteen applicable ആണ്. And entities as notified by central government. പിന്നെ സെൻട്രൽ ഗവൺമെൻറ് ഏതൊക്കെ എൻറ്റിറ്റീസിനെ നോട്ടിഫൈ ചെയ്യുന്നോ അവയ്ക്കൊക്കെയും Companies Act two thousand thirteen applicable ആണ്. ക്ലിയർ ആണോ? സോ ഇതാണ് പ്രധാനമായി പഠിച്ചിരിക്കേണ്ട പോയിന്റ്. ഇത്ര ക്രിസ്പായിട്ടാണ് നമ്മൾ നോട്ട്സും കാര്യങ്ങളും എല്ലാം മേക്ക് ചെയ്തിട്ടുള്ളത്. സോ ഈ പോയിന്റ്സ് ഒക്കെ എം സി ക്യു ബേസ്ഡ് എക്സാമിനേഷന് വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. ക്ലിയർ ആണോ? Title session one, extent whole of India, commencement session one, പ്രാബല്യത്തിൽ വന്ന date thirtieth August two thousand thirteen. പിന്നെ ബാക്കി sessions as and when notified through the official gazette by central government. പിന്നെ application companies, insurance company, banking company, companies producing or supplying electricity, company regulated by special act, entities as notified by central government. Clear ആണോ?
അടുത്തത് ചില ഡെഫിനിഷൻസ് ആണ്. ക്ലിയർ അല്ലേ? ഡെഫിനിഷൻസ് പറയുന്ന സെഷൻ ടൂവിലാണ്, കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീൻ്റെ സെഷൻ ടൂവിലാണ് ഡെഫിനിഷൻസ് പറയുന്നത്. It provide various terminology used in act. ഈ ആക്ടിൽ ഉപയോഗിച്ചിട്ടുള്ള പദങ്ങളൊക്കെ സെഷൻ ടൂവിലാണ് പറയുന്നത്. Definitional sections or clauses are known as internal aid to construction and can be of immense help in interpreting or constructing the enactment of any of its part. ഈ സെഷൻ ടൂവിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഇന്റേണൽ എയ്ഡ് ടു കൺസ്ട്രക്ട്. കാരണം സെഷൻ ടൂവിലാണ് ഈ ആക്ടിൽ ഉപയോഗിച്ചിട്ടുള്ള പദങ്ങളുടെ മീനിങ് ഡെഫിനിഷൻ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബേസിസിലാണ് ആക്ടിലെ ഓരോ സെഷനും നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. So internal aid to construction എന്നും സെഷൻ ടൂവിനെ വിളിക്കുന്നു. ക്ലിയർ അല്ലേ? നമ്മളതിനകത്തെ എല്ലാ ഡെഫിനിഷനും ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യില്ല. കുറച്ച് ഡെഫിനിഷൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനുശേഷം വരുന്ന ക്ലാസ്സിൽ മറ്റ് ഡെഫിനിഷൻസും ഡിസ്കസ് ചെയ്യാം. Section two states that in this act unless the context otherwise require, അതായത് ഒരു പെർട്ടിക്കുലർ സെഷനിൽ, for example section forty eight of Companies Act two thousand thirteen, section forty എയ്റ്റിൽ ഇതിൻ്റെ മീനിങ് ഇന്നതാണ് എന്ന് എടുത്തു പറയുന്നില്ല എങ്കിൽ ഇവിടെ സെഷൻ ടൂവിൽ പറഞ്ഞ മീനിങ് ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ക്ലിയർ ആണോ? ആ കോണ്ടെക്സ്റ്റിനനുസരിച്ച് ഇതായിരിക്കും ഇതിൻ്റെ മീനിങ് എന്ന് ആ പെർട്ടിക്കുലർ സെഷനിൽ പറയുന്നുണ്ടെങ്കിൽ അതേ എടുക്കാവുള്ളൂ. അങ്ങനെ ഒന്നും പറയുന്നില്ലെങ്കിൽ സെഷൻ ടു പ്രകാരം ഈ ടേമിന് എന്താണോ മീനിങ് അതായിരിക്കും അതിൻ്റെ മീനിങ്. ഒന്നാമത്തതാണ് അബ്രിഡ്ജ്ഡ് പ്രോസ്പെക്ടസ്. അബ്രിഡ്ജ്ഡ് പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞാൽ എന്താണ്? As per section two of Companies Act two thousand thirteen, abridged prospectus means a memorandum containing such salient features of a prospectus. ഒരു പ്രോസ്പെക്ടസിനകത്തുള്ള എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെയിൻ പോയിന്റ്സും അടങ്ങിയിട്ടുള്ള ഒരു മെമ്മോറാണ്ടം. ക്ലിയർ ആണോ? As may be specified by SEBI. SEBI specify ചെയ്യുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള പ്രോസ്പെക്ടസ് അല്ല, എന്നാൽ പ്രോസ്പെക്ടസിലെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എല്ലാം അടങ്ങിയിട്ടുള്ള മെമ്മോറാണ്ടം. ക്ലിയർ ആണോ? അതിനെ വിളിക്കുന്ന പേരാണ് അബ്രിഡ്ജ്ഡ് പ്രോസ്പെക്ടസ്. പറയുന്ന section two of Companies Act two thousand thirteen. അടുത്തത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ എന്താ? Means the standard of accounting or any addendum thereto for companies or class of companies referred to in section one thirty two. Section one thirty ടുവിൽ റെഫർ ചെയ്തിട്ടുള്ള ഡെഫിനിഷൻ എന്താണോ അതായിരിക്കും അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. ക്ലിയർ ആണോ? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പം അക്കൗണ്ടിങ് പ്രൊസീജിയറുമായി ബന്ധപ്പെട്ട standard refer to in section one thirty three. ഇനി section one thirty three of the act, ഏത് act? Companies Act two thousand thirteen deal with the central government to prescribe accounting standard. സംഭവം ഇത്രയേ ഉള്ളൂ.
ഈ സെക്ഷൻ ടൂവിൽ പറയുന്നു അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഡെഫിനേഷൻ അറിയണോ? സെക്ഷൻ വൺ തേർട്ടി ത്രീ പോയി നോക്കൂ. ഇനി സെക്ഷൻ വൺ തേർട്ടി ത്രീ എന്താ പറയുന്നത്? സെൻട്രൽ ഗവൺമെൻറ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന സ്റ്റാൻഡേർഡ്സ് ഏതാണോ അതാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. അതായത് സെക്ഷൻ ടു പറയുന്നു അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്താണെന്ന് അറിയണോ? One thirty three section one thirty three പോയി നോക്കൂ. സെക്ഷൻ വൺ തേർട്ടി ത്രീ പറയുന്നു സെൻട്രൽ ഗവൺമെൻറ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന സ്റ്റാൻഡേർഡ്സ് ഏതാണോ അതാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. ക്ലിയർ ആണോ? Yes. So as per the section, the central government may prescribe the standard of accounting or any addendum thereto. Addendum എന്ന് പറഞ്ഞാൽ addition to thereto. Or recommend as recommended by Institute of Chartered Accountants of India. അതായത് I C A I, Institute of Chartered Accountants of India ഗവൺമെന്റിന് റെക്കമെൻഡ് ചെയ്യും. എന്നിട്ട് ഗവൺമെൻറ്റാണ് ഈ സ്റ്റാൻഡേർഡ്സ് ഇഷ്യൂ ചെയ്യുന്നത്. ക്ലിയർ ആണോ? പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്ത് ഇഷ്യൂ ചെയ്യുന്നത്. സോ അതിനെയാണ് സെക്ഷൻ വൺ തേർട്ടി ത്രീ പ്രകാരം അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? Yes. Constituted under section three of the Chartered Accountants Act nineteen forty nine. അവർ ഈ റെക്കമെൻഡേഷൻ നൽകുന്നത് as per section three of Chartered Accountants of Act nineteen forty nine പ്രകാരമാണ്. In consultation with and after examination of the recommendation made by the National Financial Reporting Authority. Clear അല്ലേ? നാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് അതോറിറ്റിയെ കൺസൾട്ട് ചെയ്യും. ആര്? I C A I draft prepare ചെയ്തിട്ട് അവരുടെ റെക്കമെൻഡേഷൻസും കൂടെ എടുത്തിട്ട് ഫൈനൽ ഡ്രാഫ്റ്റ് ആർക്ക് കൊടുക്കും? സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കും. സെൻട്രൽ ഗവൺമെൻറ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡായിട്ട് വെളിയിലിറങ്ങും. ക്ലിയർ ആണോ? ഇങ്ങനെ സെൻട്രൽ ഗവൺമെൻറ് പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ് അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് എന്ന് section one thirty three of Companies Act two thousand തേർട്ടീനിൽ പറയുന്നു. സെക്ഷൻ ടു പറയുന്നു അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ അറിയണോ? Go and look at section one thirty three of Companies Act two thousand thirteen. Clear ആണോ? യെസ്. ഇനി മൂന്നാമത്തെ ഒരു ടേമാണ് ഓൾട്ടർ ഓർ ഓൾട്ടറേഷൻ. ഓൾട്ടർ അല്ലെങ്കിൽ ഓൾട്ടറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ any addition, omission and substitution. ഈ ഒരു ആക്റ്റിൽ എന്തെങ്കിലും തരത്തിലുള്ള അഡീഷൻ, ഓൾട്ടറേഷൻ ഓർ സബ്സ്റ്റിറ്റ്യൂഷൻ അത് ചെയ്യണമെങ്കിൽ അതിനെ ഈ ഒരു ആക്റ്റിൽ സെഷൻസിൽ ഓൾട്ടർ എന്ന പദം കൊണ്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഓൾട്ടർ അല്ലെങ്കിൽ ഓൾട്ടറേഷൻ എന്ന പദമാണ് അഡീഷൻ, ഒമിഷൻ ഓർ സബ്സ്റ്റിറ്റ്യൂഷന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു ആക്റ്റിൽ ഏതെങ്കിലും സെഷനിൽ ആർട്ടിക്കിൾ എന്ന് കാണുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? The articles of association of company as originally framed. Article എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ക്ലിയർ ആണോ? As altered from time to time. ഈ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ ചേഞ്ച് ചെയ്യപ്പെടാം from time to time. Applied in pursuance of any previous company law, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രീവിയസ് കമ്പനി ലോ പ്രകാരം ഉണ്ടാക്കിയതാകാം. Or applied in pursuance of this act. അതായത് ഒന്നെങ്കിൽ ഏതെങ്കിലും പ്രീവിയസ് കമ്പനി ലോ പ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ, അല്ലെങ്കിൽ ഈ ആക്ട് പ്രകാരം കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീൻ പ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള articles of association which is change from time to time, അതിനെ വിളിക്കുന്ന പേരാണ് ആർട്ടിക്കിൾസ്. ക്ലിയർ ആണോ? അപ്പോൾ ആർട്ടിക്കിൾസ് എന്ന പേര് കൊണ്ട് ഉദ്ദേശിക്കുന്ന ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ ആണ്. ഏത് applied in pursuance of any previous company law or applied in pursuance of this act. Pursuance of this act എന്ന് പറഞ്ഞാൽ ഈ ആക്ട് പ്രകാരം. ക്ലിയർ ആണോ?
ആറാമത്തത് അസോസിയേറ്റ് കമ്പനി. അസോസിയേറ്റ് കമ്പനി എന്ന് പറഞ്ഞാൽ എന്താണ്? In relation to another company, it means a company in which that other company has a significant influence. Clear ആണോ? അതായത് കമ്പനി എ എടുക്കുക, കമ്പനി എയിൽ ബിക്ക് സിഗ്നിഫിക്കൻറ്റ് ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ they are associate companies. Clear ആണോ? And which is not a subsidiary company of the company having such influence and include a joint venture company. Subsidiary company ആകണമെങ്കിൽ അമ്പത് ശതമാനത്തിന് മുകളിലൊക്കെ എന്ത് വേണം? ഷെയർ വേണം ഒരു കമ്പനിക്ക് മറ്റൊരു കമ്പനിയിൽ. എന്നാൽ അത്രയും ഒന്നും ഷെയർ ഇല്ല, അതായത് സബ്സിഡിയറി കമ്പനി അല്ല, പക്ഷേ സിഗ്നിഫിക്കൻറ്റ് ഇൻഫ്ലുവൻസ് ഉണ്ട് താനും. അങ്ങനത്തെ കമ്പനികളെ വിളിക്കുന്ന പേരാണ് അസോസിയേറ്റ് കമ്പനി. അത് ജോയിൻറ്റ് വെഞ്ചറും ആകാം. ക്ലിയർ ആണോ? സിഗ്നിഫിക്കൻറ്റ് ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ any control of at least twenty percentage of total voting power. ഒരു കമ്പനിയിലെ വോട്ടിംഗ് പവറിൻ്റെ അറ്റ്ലീസ്റ്റ് ട്വൻറ്റി പെർസെൻറ്റേജ് എങ്കിലും കൺട്രോൾ ചെയ്യുന്നത്, വൺ ഷെയർ വൺ വോട്ടാണ്. അപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഷെയർസ് ഒരു കമ്പനിയിൽ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ്, അറ്റ്ലീസ്റ്റ് ആണ് പറയുന്നത്, അറ്റ്ലീസ്റ്റ്, അങ്ങനെയാണെങ്കിൽ സിഗ്നിഫിക്കൻറ്റ് ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് പറയാം. Or control of or participation in business decision under an agreement. ഒന്നെങ്കിൽ ഒരു എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ബിസിനസ് ഡിസിഷൻസിലെല്ലാം ഭാഗമാകാൻ പറ്റുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സിഗ്നിഫിക്കൻറ്റ് ഇൻഫ്ലുവൻസ് ഉണ്ട്. അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഇരുപത് പെർസെൻറ്റേജിന് at least twenty percentage shares hold ചെയ്യുന്നു, വോട്ടിംഗ് പവർ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? സിഗ്നിഫിക്കൻറ്റ് ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് പറയാം. ഇനി ജോയിൻറ്റ് വെഞ്ചർ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? Expression joint venture means joint arrangement whereby parties that have joint control of arrangement have right to the net asset of arrangement. അതായത് രണ്ട് ഫേംസ് ഒരുമിച്ച് കൂടുകയാണ്, കമ്പനി ഒരുമിച്ച് കൂടുകയാണ് ഒരു കോമൺ പർപ്പസിന് വേണ്ടി, അതിൽ നിന്നുള്ള റിസൾട്ട് അതുമായി ബന്ധപ്പെട്ട അസറ്റ്സ് അവർ ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നു. അതാണ് ജോയിൻറ്റ് വെഞ്ചർ. അപ്പോൾ അസോസിയേറ്റ് കമ്പനി ഒരു ജോയിൻറ്റ് വെഞ്ചർ ആകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പനി ആകാം, where they have a significant influence on the other company. Significant influence means either ഒരു എഗ്രിമെൻറ്റ് പ്രകാരം അതിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിൽ ഭാഗഭാക്കാകുന്നു, അല്ലെങ്കിൽ at least twenty percentage voting power hold ചെയ്യുന്നു. ഓക്കെ ആണോ? ഈ രീതി വേണം ലോ പഠിച്ചു പോകാൻ. ഓക്കെ അല്ലേ? സോ അത്രയുമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയും ഒരുപാട് ടേം സെഷൻ ടൂവിൽ പറയുന്നുണ്ട്, അതൊക്കെ ഇനി വരുന്ന സെഷൻസിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ഇത്രയും നല്ലതുപോലെ പഠിക്കുക, ഡൗട്ട്സും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചോദിക്കുക. ഇനി മറ്റൊരു ക്ലാസ്സിൽ ബാക്കി പോർഷൻസുമായിട്ട് നമുക്ക് കാണാം. ഓക്കെ അല്ലേ? So thank you, thank you so much.